എനിക്കങ്ങനെ എനിക്ക് അദ്ദേഹമായിട്ട് സഹകരിക്കാൻ താല്പര്യമൊന്നുമില്ല. കാരണം പുള്ളി പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ എൻ്റെ വൈഫും ഞാനും കൂടെയാണ് നമ്മളൊരു കേസ് കൊണ്ട് കൊടുത്തത്. പുള്ളീനെ ഒരു 10-30 തവണ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. പുള്ളി ഒരു തവണ പോലും കോൾ പിക്ക് ചെയ്തിട്ടില്ല, കോൾ എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് പറയാമല്ലോ, ആ കോൾ എടുത്തിട്ട് പറയാം. പിന്നെ പുള്ളി എന്നെപ്പറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എന്നെപ്പറ്റിയാണെങ്കിലും സായിനെ പറ്റിയാണെങ്കിലും വായി തോന്നി വിളിച്ച് പറയരുത്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവാം, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരു പക്ഷേ ഉണ്ടാവാം. പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാവരെ പറ്റി അങ്ങനെ വ്യക്തിപരമായിട്ട് പുള്ളി തോന്നുന്നതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അത് ഞാൻ അങ്ങനെ ചെയ്തതാണെന്നൊക്കെ പുള്ളി വേറൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാണ് ബിഗ് ബോസ് വെച്ച് സിജോനെ തല്ലിച്ചത് അതിൻ്റെ പിന്നിലും ഞാനാണ്, എൻ്റെ ബ്രെയിനാണ് അതിനുവേണ്ടി വർക്ക് ചെയ്തെന്നൊരു വോയിസ് ക്ലിപ്പിനകത്ത് പുള്ളി പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. കാരണം അതെല്ലാം കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ കാര്യത്തെ മാറ്റി നിർത്തിയിട്ട് പുള്ളി നമ്മുടെ ലൈഫിൽ ഒരിക്കൽ പോലും, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സ്ഥലത്ത് പിടിച്ച് കെട്ടിയിടുക ആരും പിടിച്ചു വെച്ചിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. മേ ബി ജിന്റോനെ അങ്ങനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ കെട്ടിയിടുകയൊക്കെ ചെയ്തതിൻ്റെ ഓർമ്മ വരുമ്പോൾ പുള്ളി വേറെ ആളിലേക്ക് കെട്ടിവെച്ചതാവെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാനതെൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല പുള്ളി. അപ്പോൾ എനിക്ക് ആ വ്യക്തിയായിട്ട് സഹകരിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. അത് ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആയിരിക്കും.